ഇന്ന് ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് നാം ഓരോരുത്തരും രോഗികളാകുന്നു. സിമ്പിളാണ്. ഒരു സൈഡിൽ രോഗം, രോഗത്തിൻ്റെ എതിർപ്പദം എന്താണ്? ആരോഗ്യം. ആരോഗ്യം കുറഞ്ഞുകൊണ്ടല്ലേ രോഗം വരുന്നത്. എന്തുകൊണ്ടാണ് ആരോഗ്യം കുറയുന്നത്? ഒരിക്കലും രോഗത്തിൻ്റെ പേരുകളെ ശ്രദ്ധിക്കരുത്. എന്ത് രോഗമാണേലും രോഗമാണ്. ഒരു അലർജി വന്നാലും അത് രോഗമാണ്. പക്ഷേ ഒരു ആരോഗ്യം കുറയുമ്പോഴാണ് ഈ പറയുന്ന രോഗങ്ങൾ പലതും വരുന്നത്. ഏത് രോഗം വന്നാലും, അലർജി ആയാലും കൊള്ളാം, ഹാർട്ട് അറ്റാക്ക് ആണെങ്കിലും കൊള്ളാം, പ്രമേഹമാണേലും കൊള്ളാം, ക്യാൻസർ ആണെങ്കിലും കൊള്ളാം, എല്ലാം നമ്മളുടെ ആരോഗ്യം മോശമായതിൻ്റെ പ്രതിഫലനമാണ്. ചിലർക്ക് മാനസിക, ഇന്ന് ലോകത്തിലെ എല്ലാ ഒരു എഴുപത് ശതമാനം പേർക്കും മാനസികമായിട്ട് ആരോഗ്യം പോയിരിക്കുകയാണ്. എല്ലാത്തിൻ്റെയും കാരണം ഇതാണ്. ഈ കാരണത്തിൽ നിന്ന് നമുക്കെങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? ഈ കാരണത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്ന്, ഇത് ഏറ്റവും വലിയ അറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ ശരീരത്തിൽ നമുക്കൊരു അസുഖമുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ മാത്രം, അല്ലാതെ അന്തരീക്ഷത്തിലുള്ള ഒരു കുന്തവുമല്ല. ആ കാര്യങ്ങൾ നമുക്ക് ബോധ്യം വരണം. എന്നിട്ട് ഈ അന്തരീക്ഷത്തിൽ വിഷമുണ്ടെങ്കിൽ അതിനേക്കാൾ ഒരു ഉയർന്ന നിലയിൽ നമ്മുടെ ശരീരം കൊണ്ടുവരണം. ഇതാണ് ഓരോ മൃഗങ്ങളും ചെയ്യുന്നത്. മനുഷ്യന് ബുദ്ധിയുണ്ട്, മനുഷ്യൻ ഇത് മാത്രം ചെയ്യുന്നില്ല. മൃഗങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള പശുവോ പട്ടിയോ പൂച്ചയോ അവർക്കൊന്നും ഡോക്ടറെ ഒന്നും കാണണ്ട, ആശുപത്രിയിൽ പോകേണ്ട, വാക്സിനേഷൻ എടുക്കേണ്ട, മറ്റേതും പലതും ചെയ്യേണ്ട. നമുക്ക് ഇവരിൽ നിന്ന് രോഗം വരുമെന്ന് വിചാരിച്ചാൽ പട്ടിക്ക് പോയി കുത്തിവെപ്പൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ പട്ടിക്ക് എന്തിനാ കുത്തിവെപ്പ്, പേ വന്നാലെന്നാ, പേ വന്നില്ലല്ലോ. മനുഷ്യനെ സംബന്ധിച്ച് ഈ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളിൽ ഉണ്ടായിരിക്കുന്ന ചില പ്രശ്നങ്ങൾ തിരിച്ചറിയണം. നമ്മളിന്ന് വയറ് നിറച്ച് ആഹാരം കഴിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊരു സമരം ഉണ്ടായി. ആദ്യമായിട്ടാണ് സ്കൂളിൽ സമരം എന്ന് പറഞ്ഞ് ഞാൻ ഞങ്ങളൊക്കെ പറയും. അപ്പം എല്ലാവരും ടീച്ചർമാരാണ് മുമ്പിൽ ഇരുന്ന് ജാഥ നയിച്ചത്. എന്താണ്? പട്ടിണി. പട്ടിണി മാറ്റാൻ വേണ്ടി ഒരു സമരം. ഇന്ന് പട്ടിണി കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും ഇല്ലെന്നുണ്ടെങ്കിൽ കൊണ്ട് കൊടുക്കാൻ ആളുണ്ട്. ഫ്രീ ആയിട്ട് ആഹാരം കൊടുക്കുന്ന എത്രയോ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ ഏജൻസീസുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ജനറൽ ഹോസ്പിറ്റൽ, എനിക്ക് തന്നെ അറിയാം, ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ ഫ്രീ മീൽസ് രാവിലെ ഉച്ചയ്ക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കൊണ്ട് കൊടുക്കാൻ ആൾക്കാരുണ്ട്. വയറ് നിറച്ച് ആഹാരമുണ്ട്. പക്ഷേ ഈ ആഹാരത്തിനകത്ത് വല്ലതും ഉണ്ടോ എന്നുള്ളതാണ്. കാരണം നമുക്ക് വേണ്ടത് വയറ് വയറിനെ ഒരു തൃപ്തിപ്പെടുത്തുക എന്നുള്ളതല്ല. ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ്. ഈ കഴിക്കുന്ന ആഹാരത്തിലെ പോഷകങ്ങളെല്ലാം കോശങ്ങളുടെ ഉള്ളിൽ ചെന്നാൽ മാത്രമേ നമുക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു കയ്യിലൊരു വേദന, കാലിലൊരു വേദന, തലവേദന, പല പലതരത്തിലുള്ള അസുഖം വരുമ്പോഴും, അല്ലെങ്കിൽ നമുക്ക് ടെൻഷൻ, പേടി, അല്ലെങ്കിൽ ഭയങ്കര ആങ്സൈറ്റിയാണ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിന് വേണ്ടത്ര ആഹാരം കിട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കോശങ്ങൾ പട്ടിണി കിടക്കുന്നു, വയറ് നിറച്ച് ആഹാരം കഴിച്ചു, കോശങ്ങൾ പട്ടിണി കിടക്കുന്നു. ഇതാണ് പ്രശ്നം. അപ്പോൾ കോശങ്ങൾക്ക് എന്ത് കൊടുക്കും, എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ജോലി വേണമെങ്കിലും ചെയ്യും.
ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഞാൻ ചില പൊളിറ്റിക്കൽ ഇതിൽ ആൾക്കാരുടെ അടുത്തൊക്കെ ചിലപ്പോൾ സംസാരിക്കും പറയാറുണ്ട്, നിങ്ങളെന്തിനാണ് ബിൽ ഗേറ്റ്സിനെ ചീത്ത വിളിക്കുന്നത്? ബിൽ ഗേറ്റ്സ് എന്ന് പറയുന്നത് മുതലാളിയൊന്നുമല്ല, അഞ്ച് നയാ പൈസ കയ്യിലില്ലാത്തൊരു മനുഷ്യനായിരുന്നു. പുള്ളിക്ക് ഈ ബിൽ ഗേ മൈക്രോസോഫ്റ്റ് തുടങ്ങാൻ വേണ്ടി കാശ് കൊടുത്തത് കുറച്ച് കൃഷിക്കാരാണ്. കാരണം ഒരൊറ്റ ബാങ്കും കൊടുത്തില്ല, ഒരു മനുഷ്യരും കൊടുത്തില്ല. ആ ഒരു പതിനൊന്ന് പുള്ളിയുടെ വില്ലേജിലുള്ള കൃഷിക്കാർ ഇവൻ നല്ല മിടുക്കനാണെന്ന് തോന്നിയുണ്ട് കാശ് കൊടുത്തിട്ട് പറഞ്ഞു നീ ഇങ്ങനെ ആയിക്കോളാൻ പറഞ്ഞു. പക്ഷേ അയാൾ ഇന്ന് ചെയ്തതെന്താണ്? ഇന്ന് കോടിക്കണക്കിന് ജനങ്ങൾക്ക് ജോലി ഇയാൾ കൊടുത്തു. ഏത് ഗവൺമെൻറ്റിന് കൊടുക്കാൻ പറ്റും, ഏത് വ്യക്തിക്ക് കൊടുക്കാൻ പറ്റും? പക്ഷേ ഇയാളിപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇയാൾ പ്ലെയിനിൽ സ്വന്തം പ്ലെയിനുണ്ട്, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു മറ്റേത് ചെയ്യുന്നു മറിച്ച് ചെയ്യുന്നൊക്കെ പറയുമ്പോഴും ഇയാൾക്ക് ആരോഗ്യമുള്ളതുകൊണ്ടാണ് മൈക്രോസോഫ്റ്റ് ഓടുന്നത്. ഇയാൾക്ക് ആരോഗ്യമില്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് ഇല്ല. ഇപ്പോൾ കോടിക്കണക്കിന് ആൾക്കാർ, ഞാൻ പറയും കോടിക്കണക്കിന് ആൾക്കാർക്ക് ദിവസവും ജോലി കൊടുക്കുന്ന ഒരു വ്യക്തി ഒരു ദിവസം ഒരു രൂപ വെച്ച് ഇവർ ഓരോരുത്തരും കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ഓരോ ദിവസവും കോടിക്കണക്കിന് കോടീശ്വരനല്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. അല്ലാതെ ചുമ്മാ ഇരുന്ന് വീമ്പിളക്കിയിട്ട് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ റിയാലിറ്റിയിൽ പോകണം. റിയാലിറ്റി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് മനസ്സിന് നമുക്ക് ടെൻഷൻ, പേടി, മറ്റേത് മറിച്ചത്. അതിലെവിടെങ്ങാണ്ട് വൈറസ് പോയി, നമുക്കിവിടെ പേടിയാണ്, പോയി വാക്സിനേഷൻ എടുക്കുന്നത്. എന്തിനാ പേടിക്കുന്നത്? വരുമ്പോൾ അന്നേരം നോക്കണം. ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് പേടിയുണ്ടോ? ആരോഗ്യം വർദ്ധിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ആരോഗ്യം വർദ്ധിക്കാൻ വേണ്ടുന്ന എല്ലാം അടങ്ങിയ ഒരു സംസ്ഥാനമാണ് കേരളം. കാരണം സായിപ്പൊക്കെ എന്തിനാണ് വരുന്നത്? ടൂറിസം ഇത്രയും വരുന്നത്, ഗോഡ്സ് ഓൺ കൺട്രി. പക്ഷേ ഗോഡ്സ് ഓൺ കൺട്രിയിൽ താമസിക്കുന്നവർക്ക് ഈ ഗോഡിൻ്റെ വിശേഷമൊന്നും അറിയത്തില്ല. ഇത്രയും എല്ലാ അംശങ്ങളും നന്നായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. വെള്ളത്തിന് വെള്ളം, ഗ്രീനറിക്ക് ഗ്രീനറി, ഫ്രൂ ഏത് വെജിറ്റബിൾ കിഴങ്ങ് വർഗ്ഗങ്ങളില്ലാത്തൊരു സാധനം, എന്തെല്ലാം വെറൈറ്റി ഓഫ് കിഴങ്ങ്, ഇത്രയും വെറൈറ്റി പഴങ്ങളുള്ള രാജ്യം വേറെ എവിടെ ഉണ്ട്? കേരളത്തിന് പുറത്ത് പോയാൽ തന്നെ ഒരു മറ്റേ റോബസ്റ്റ പഴം അല്ലാതെ വേറെ എന്ത് പഴമുള്ളത്? ഇപ്പോൾ ലോകത്തിൽ എവിടെ പോയി കഴിഞ്ഞാൽ അതേ കാണാനുള്ളൂ. ഇവിടെ വന്ന് നോക്കിയാൽ ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് പഴം, അതെല്ലാം കണ്ട ആൾക്കാർ അത്ഭുതപ്പെടുകയാണ്. ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഫലഭൂയിഷ്ടമായൊരു സ്ഥലത്ത് നമ്മളെന്തിന് രോഗികളാവുന്നു? നമുക്കത് ഉപയോഗിക്കാൻ അറിയില്ല. കാരണം ഇത് നമ്മളുടെ മുമ്പിലുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. മീനിങ് ഇത്രയേ ഉള്ളൂ, ശരീരത്തിലെ കോശങ്ങൾ പട്ടിണി കിടക്കുന്നു, അവർക്ക് ആഹാരം കൊടുത്താൽ നമുക്ക് വേണ്ടി എന്തും ചെയ്യും. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും ഇന്ന് ലോകത്തിലെ ഏതൊരു മനുഷ്യനേക്കാളും അതിൻ്റെ അപ്പുറത്തോ അല്ലെങ്കിൽ മൃഗത്തിനേക്കാൾ അപ്പുറത്തോ പോകാൻ കഴിവുള്ളവരാണ്. ഈ കഴിവ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തെ മാത്രം നോക്കിയാൽ മതി. രോഗത്തിനെ മൈൻഡ് ചെയ്യുക പോലും ചെയ്യരുത്. ഞങ്ങളൊക്കെ പഠിച്ചതും ഞങ്ങളൊക്കെ ഇത് ചെയ്ത് ഒരു അസുഖം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ ഒരു വ്യക്തി എന്നുള്ള രീതി ഞാൻ പറയുന്നത്, അത് ആ ഡോക്ടറുടെ ആ ഡോക്ടർ അതാ പഠിച്ചിരിക്കുന്ന പുള്ളിയുടെ ജോലി അതേ ഉള്ളൂ. നമ്മുടെ ഓരോരുത്തരുടെയും ജോലി ആരോഗ്യം സംരക്ഷിക്കുകയും ആരോഗ്യം ഇന്നത്തേനേക്കാൾ കൂടുതൽ ആരോഗ്യം നാളെ ഉണ്ടാക്കുകയുമാണ്. അതുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളിൽ നിന്ന് മാറി നിൽക്കാം. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ രോഗത്തിനായാലും, ഇപ്പോൾ ആശുപത്രി നോക്കിയാൽ ഏത് സ്പെഷ്യലിസ്റ്റ് അടുത്ത് പോയാലും നൂറുകണക്കിന് പേഷ്യൻ്റാണ്. അവർക്ക് എവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും? ഒരു ഡോക്ടർക്ക് ഒരു ദിവസം എത്ര പേരെ നോക്കാൻ പറ്റും, എത്ര പേരെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും? ഇത് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല.
അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു പോന്നു. അപ്പം ആ, പലതും മിസ് ചെയ്യും. ഇപ്പം ഇത്രയും രോഗികൾ വരുന്നതിൻ്റെ ഒരു പ്രശ്നം എന്താണ്, ഒരു കാര്യം എന്താണ്? ഏ, രോഗത്തിൻ്റെ തലസ്ഥാനമായിട്ട് കേരളം മാറി. ഇതിൽ നിന്ന് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ആദ്യം ബോധ്യം വരണം. നമുക്ക് നമ്മളുടെ കഴിവിനെ മനസ്സിലാക്കണം. ഈ കഴിവ് നന്നാകണം എന്നുണ്ടെങ്കിൽ ശരീരത്തിന് ആവശ്യമുള്ള ആഹാരം കൊടുക്കണം. ഞാൻ പല പറഞ്ഞ പ്ലാസ്റ്റിക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുകയും ബാക്കി അല്ലാതുള്ള ആഹാര രീതിയിലും ഫിസിക്കൽ എക്സർസൈസ്, മെഡിറ്റേഷൻ, യോഗ എന്ന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? സോ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആരോഗ്യം വരും. നമുക്കിഷ്ടമുള്ള കാര്യം എന്ന് വേറൊരാൾ പറയുന്നതല്ല, നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു ചെറിയൊരു കാര്യങ്ങൾ, കാരണം ചെറിയൊരു കാര്യമാണ്, പക്ഷേ ഇത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഈ ലോകത്തിൽ ഒന്ന് ജനിച്ചു, ഒന്ന് മരണം, ജനനവും മരണവും സുനിശ്ചിതമാണ്. എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിലാണ്. ഇതിനകത്ത് ഒരു മനുഷ്യനെ വേറൊരാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഗവൺമെൻറ് വിചാരിച്ചാലും നമ്മൾ നന്നാകത്തില്ല. നമ്മൾ നന്നാകണമെങ്കിൽ നമ്മൾ തന്നെ നന്നാകണം. ഓരോ വ്യക്തികളും സെൽഫിഷായിട്ട് അവരവരുടെ ശരീരത്തിനെ ശരിക്കും ആവശ്യമുള്ള രീതിയിൽ നോക്കാൻ പ്രാപ്തരാകണം. അതിനുള്ള കഴിവ് അല്ലെങ്കിൽ അതിനുള്ള സാധനങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതിനെ മാക്സിമം ഉപയോഗിക്കുക. ഇതിനെ എന്തെങ്കിലും നോർമലി ഞാൻ പലരും വന്ന് ചോദിക്കും, പറയും നിങ്ങൾക്ക് നോർമലായിട്ട് ഇങ്ങനെയൊക്കെ ജീവിക്കുക, തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രം എന്തെങ്കിലും അഡ്വൈസിന് വേണമെങ്കിൽ വരാം. Thank you very much.